നമ്പർ കടക്കുന്നു.
സിസോദിയ മുന്നിലെത്തി.
മനീഷ് സിസോദിയ മുന്നിൽ. ഞാൻ പറഞ്ഞല്ലോ, തിരിച്ചു വരും, തിരിച്ചു വരാതിരിക്കുന്ന ഒരു ഫിനിഷ് പക്ഷിയെ പോലെ തിരിച്ചു വരും.
ഇതാദ്യമായിട്ടാണ് മുന്നേറുന്നത്.
ഇപ്പോൾ ആം ആദ്മി പാർട്ടി
ആം ആദ്മി പാർട്ടിക്ക് ആശ്വാസം. ആം ആദ്മി പാർട്ടി മുപ്പത്തഞ്ച്, ബി ജെ പി മുപ്പത്തിനാല്.
മുപ്പത്തഞ്ച്. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. നേരത്തെ കണ്ട കളിയല്ല സ്മൃതി, ഇത് പഴയ കളിയല്ല, ഇതൊരു ഇതൊരു പുതിയ ഫൈറ്റാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഹാർട്ട് ബീറ്റ് കൂട്ടുന്ന മത്സരമായിരിക്കുന്നു.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ആം ആദ്മി പാർട്ടിക്ക് കിട്ടിയ കോൺഫിഡൻസ് ഇക്കുറി ഇല്ലെങ്കിൽ പോലും കടുത്ത പോരാട്ടത്തിനായി അവർ മുന്നിൽ തന്നെയുണ്ട്.
മുപ്പത്തിയഞ്ച് മുപ്പത്തിനാല്. ഏറ്റവും അധികം കാലം ജയിലിൽ കടന്ന നേതാവാണ് മനീഷ് സിസോദിയ.
യെസ്, മനീഷ് സിസോദിയ ജംഗ്പുരയിൽ ഇപ്പോൾ മുന്നിലാണ് എന്ന വാർത്തയാണ്.
മണ്ഡലം മാറി മത്സരിക്കുന്നത് മനീഷ് സിസോദിയ സഹായിക്കുമോ?
അപ്പോൾ ഇനി ആകെ രണ്ടേ രണ്ട് നേതാക്കൾ, ഇനി രണ്ടേ രണ്ട് നേതാക്കളുടെ കാര്യത്തിൽ മാത്രമാണ്. ഒന്ന് അതിഷിയും മറ്റൊന്ന് അരവിന്ദ് കെജ്രിവാളും. മുപ്പത്തിയഞ്ച് ആം ആദ്മി പാർട്ടി, മുപ്പത്തിനാല് ബി ജെ പി, കോൺഗ്രസ് ഒന്ന്.
ഉണ്ണി ബാലകൃഷ്ണൻ എവിടെയാണ് ഇപ്പോൾ?
ആം ആദ്മി പാർട്ടി മുപ്പത്തഞ്ച്, ആം ആദ്മി പാർട്ടി
എവിടത്തെ ചിത്രമാണ് കൃത്യമായി അറിയാനാകുന്നത്?
അല്ല, എല്ലാ മേഖലകളിലും സത്യത്തിൽ എല്ലാ മേഖലകളിലും ബി ജെ പിക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്.
മുപ്പത്തഞ്ച്, ബി ജെ പി മുപ്പത്തിനാല്, കോൺഗ്രസ് ഒന്ന്.
നമ്മൾ ഈ പറയുന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോൾ പോലും ഓരോ മേഖലകളിലും, ഈസ്റ്റ് ഡൽഹി ആണെങ്കിലും നോർത്ത് ഈസ്റ്റ് ഡൽഹി ആണെങ്കിലും ഒക്കെ സെൻട്രൽ എല്ലാ മേഖലകളും തിരിച്ച് നോക്കുമ്പോഴും ബി ജെ പിക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്.
മേഖല തിരിച്ചു നോക്കുമ്പോ
അവർ കൂടുതൽ ലീഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കുമ്പോൾ പോലും ഒരു പതിനൊന്ന് സീറ്റുകളിൽ ബി ജെ പിക്ക് പ്ലസ് ഫോർ പെർസെൻറ്റ് ഇൻക്രീസ് വോട്ടുണ്ട്.
വ്യക്തമായ മുന്നേറ്റം.
ട്രെൻഡ് അങ്ങനെ തന്നെയാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ, ഒരു മിനിറ്റ്, അങ്ങനെ നോക്കുമ്പോൾ ഒരു നാൽപ്പത് ഇരുപത്തി ഒമ്പത് എന്നുള്ള നിലയിലാണ് ഞാനിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി ഒമ്പത് മുപ്പത് സീറ്റുകളിൽ പിന്നെ മുന്നോട്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി പോകുന്നത്.
അല്ല, കോൺഗ്രസിന് ഇപ്രാവശ്യം
ആപ്പ് ഇരുപത്തി ഒമ്പത്, ബി ജെ പി നാൽപ്പത്.
ഫോർട്ടിയിൽ കറക്റ്റ് കണ്ടാ കണ്ടാ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
പിന്നെ ഈ ചിത്രം മാറി, ചിത്രം മാറി,
ആപ്പ് ഇരുപത്തൊമ്പത്, ബി ജെ പി നാൽപ്പത്, കോൺഗ്രസ് ഒന്ന്.
ഉൾട്ട ഉൾട്ടയായി.
കോൺഗ്രസ് കോൺഗ്രസിന്
ആപ്പ് ഇരുപത്തി ഒമ്പത്,
കോൺഗ്രസിന്
ഇതിന്റെ പ്രശ്നം എന്താ അറിയാം?
ബി ജെ പി നാൽപ്പത്.
ഇതുവരെ മൂന്ന് ശതമാനം.
മൂന്ന് ശതമാനം വോട്ട്
പക്ഷേ പക്ഷേ
ആയിക്കോട്ടെ,
മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ,
കാര്യമുണ്ട്, ഇനി എണ്ണാൻ ഏകദേശം മുക്കാൽ ശതമാനത്തോളം വോട്ടുകൾ ബാക്കിയുണ്ട്.
ഇല്ലില്ല, അതിനകത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നേ.
എഴുപത്തഞ്ച് ശതമാനമുണ്ട്.
ഞാൻ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇരുപത്തഞ്ച് ശതമാനം വോട്ടുകൾ എണ്ണിയിട്ടില്ല. ആ ഇരുപത്തഞ്ച് ശതമാനം എണ്ണുമ്പോഴും മൂന്ന് ശതമാനമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല മൂന്ന് അതാ ഞാൻ പറഞ്ഞത് അതാ ഞാൻ പറഞ്ഞത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ കോൺഗ്രസ് സ്പോയിലർ ആകും സ്പോയിലർ ആകും എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഹിന്ദു വോട്ട് പോപ്പുലേഷൻ എന്നൊരു വലിയ വോട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി എപ്പോഴും അവരുടെ ശക്തി തെളിയിച്ചിട്ടുള്ളത്.
അതെ,
ഒരു സെക്കൻഡ് ബി അല്ലെങ്കിൽ ബി ടീം എന്നാണല്ലോ നമ്മൾ പറയുക. അവിടെ ഹനുമാന്റെ മന്ത്രിങ്ങളിൽ പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രചാരണങ്ങൾ നടത്തി തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ വോട്ട് പെർസെൻറ്റേജ് കൃത്യമായി ഇപ്രാവശ്യം ബി ജെ പിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
വീണ്ടും വീണ്ടും ബി ജെ പി നാൽപ്പത്തി മൂന്ന്, ആപ്പ്
ബി ജെ പി അതാ ഇതാണ് ഇതാണ്
അല്ല, ഇവിടെ ഇവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
ഇരുപത്തിയാറ്.
കാര്യം നോക്കൂ, ഈ ഈ വെറും നാലിലൊന്ന് ശതമാനം വോട്ടെണ്ണുമ്പോൾ പോലും മൂന്ന് ശതമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആം ആദ്മി പാർട്ടിയുടെ കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് വീഴ്ത്തിയ വിള്ളലാണ്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നാല് ശതമാനത്തിൽ നോക്കൂ, നാല് ശതമാനം നാല് ശതമാനം ആ നാല്
അല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യം എത്ര ഉണ്ടായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം നാല് ശതമാനം. അതവിടെ നിൽക്കട്ടെ.
കഴിഞ്ഞ രണ്ട് രണ്ട് തവണ
ശതമാനം ഇപ്പൊ തന്നെ പൂർത്തിയാക്കി. നാല് ശതമാനം
അല്ല അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ
നാല് ശതമാനം.
നാലിലൊന്നായപ്പോൾ തന്നെ പൂർത്തിയാക്കി.
ഇപ്പൊ അല്ല എന്ന് പറഞ്ഞാലേ ഇന്ന ഇനി അങ്ങനൊന്നുമില്ല.
നാല് ശതമാനം നാലിലൊന്നാക്കിയപ്പോൾ പൂർത്തിയാക്കിയെന്നേ.
ആയിക്കോന്നേ ആയിക്കോ.
ഇനി അങ്ങോട്ട് അതാ ഞാൻ പറഞ്ഞത്, പത്ത് ശതമാനത്തിലേക്ക് കോൺഗ്രസ് വോട്ട് വർദ്ധിപ്പിച്ചാൽ അത് ആം ആദ്മി പാർട്ടിയുടെ പാരയാണ്.
അല്ല, അത് പത്ത് പെർസെന്റ് എത്തുമ്പോഴാണ് പത്ത് പെർസെന്റ് എത്തുമ്പോഴാണ് ആയിക്കോട്ടെ.
ആ പത്ത് പെർസെന്റ് ഇപ്പൊ നാലായി, ഇപ്പൊ മൂന്ന്
കോൺഗ്രസിന് ഇതുവരെ
ആ
പിന്നിട്ടു.
ലഭിച്ചത് മൂന്ന്
നിങ്ങൾ
നോക്കൂ,
ശതമാനമാണ്.
അല്ല, ആ സമയത്ത് തീരുമാനിക്കാന്നേ, ആ സമയത്ത് തീരുമാനിക്കാം.
ബി ജെ കോൺഗ്രസ് കോൺഗ്രസ് തിരിച്ചു വരുമ്പോൾ കിതയ്ക്കുന്നത് Congress B J പിയുടെ ഒരു വോട്ട് പോലും പിടിച്ചിട്ടില്ല.
We should not jump into any conclusion. Congress അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു, കോൺഗ്രസ് അങ്ങ് നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക.
കോൺഗ്രസ് ബി ജെ പിയുടെ ഒരു വോട്ട് പോലും പിടിച്ചിട്ടില്ല. ഉണ്ണി ബാലകൃഷ്ണൻ, കോൺഗ്രസ് പിടിക്കുന്ന വോട്ട് ആം ആദ്മി പാർട്ടിയുടെ വോട്ടല്ലേ?
അല്ല, അതായിക്കോട്ടെ ആയിക്കോട്ടെ, കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്കത് തീരുമാനിക്കാം.
ആ നോക്കാവാം. പക്ഷെ നോക്കൂ, മൂന്ന് ശതമാനം പിന്നിട്ടു, മൂന്ന് ശതമാനം പിന്നിട്ടു,
നിങ്ങൾ ഈ പറയുന്ന ഡബിൾ ഡിജിറ്റിലേക്ക് എത്തുമോ കോൺഗ്രസ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അല്ല ഉണ്ണി സാർ, അതിനകത്തൊരു പ്രത്യേകതയുണ്ട്,
അതിനകത്തൊരു
മൂന്ന് ശതമാനം പിന്നിട്ടു, ഹേ മൂന്ന് ശതമാനം പിന്നിട്ടു.
അതിനകത്തൊരു കാര്യമുണ്ട്. എന്താ അറിയോ, നിങ്ങൾ ഈ മൂന്ന് അതെ നിങ്ങൾ ഈ മൂന്ന് ശതമാനം കൊണ്ട് ഉണ്ടാകുന്നത് ആപ്പിന് വലിയൊരു ആപ്പാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഹേ ആ ഇമ്പാക്റ്റ് ആണ്. നോക്കാപ്പാണ് ഇത്
അല്ലല്ല
മൂന്ന് ശതമാനം എടുക്കാൻ
കൊടുത്തിരിക്കുന്നത്.
അല്ലല്ല അല്ലല്ല
ചെറിയ എമൗണ്ടല്ലല്ലേ.
കഴിഞ്ഞ കഴിഞ്ഞ ഓ ഒരു നിമിഷം ഒരു നിമിഷം ഉണ്ണി ബാലകൃഷ്ണൻ, കഴിഞ്ഞ
ഏയ് ഹേയ് അല്ലല്ല, ഒരു നിമിഷം.
ഒരു നിമിഷം, നിങ്ങളിങ്ങനെ പിന്നിട്ടു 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 എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യം എന്താ?
കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് ഇല്ല, ഒരു നിമിഷം, ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം നോ, ആ മൂന്ന് മൂന്ന് ശതമാനം എപ്പോഴാണ് എത്തുന്നത്?
ഞാനും നിർത്തുന്നില്ല. മൂന്ന് ശതമാനം മാത്രമേ എത്തിയിട്ടുള്ളൂ. ഒരു മണിക്കൂറിന് ശേഷം നമുക്കറിയാം അത് പത്തോ പന്ത്രണ്ടോ ശതമാനം ആവുകയാണെങ്കിൽ അത് സ്പോയിലർ ആണെന്ന് പറയാം.
നാലിലൊന്ന് വോട്ടുകൾ എണ്ണുമ്പോൾ, ഇരുപത്തഞ്ച് ശതമാനം വോട്ടുകൾ എണ്ണുമ്പോൾ മൂന്ന് ശതമാനം കോൺഗ്രസ് നേടിയിട്ടുണ്ടെങ്കിൽ വരുന്ന മണിക്കൂറുകളിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ആ നോ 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 അങ്ങനെയല്ല.
എന്നാൽ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനത്തിന് അപ്പുറത്തേക്ക് കോൺഗ്രസിന് എഴുപത്തഞ്ച് ശതമാനത്തിന് അപ്പുറത്ത് ഹിന്ദു വോട്ട് ബാങ്കുള്ള സ്ഥലങ്ങളിലെല്ലാം അവിടെ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഹിന്ദു vote ബാങ്കിൽ സ്പ്ലിറ്റ് ഉണ്ടായിരിക്കുന്നു.
നോക്കൂ നോക്കൂ, അവിടെ ദളിത് വോട്ടുകൾ ആരുടേതായിരുന്നു? ദളിത് വോട്ടുകൾ ആരുടേതായിരുന്നു? ദളിത് വോട്ടുകൾ ആരുടേതായിരുന്നു? the- Dalit വോട്ടുകൾ ആരുടേതായിരുന്നു? എസ് സി വോട്ടുകൾ ആരുടേതായിരുന്നു?
ആ ഹിന്ദു വോട്ട് ബാങ്കിൽ സ്പ്ലിറ്റ് ഉണ്ടായത് തന്നെയാണ് ആം ആദ്മി പാർട്ടിയിലേക്ക് പോകുന്നത്.
കോൺഗ്രസിന്റെ വോട്ടുകൾ ആം ആദ്മി പാർട്ടി നേടിയ വോട്ടുകളാണ്. നോ നോ ഉണ്ണി ബാലകൃഷ്ണൻ, കോൺഗ്രസ് സ്പോയിലറാണ്, കോൺഗ്രസ് സ്പോയിലറാണ്, കോൺഗ്രസ് സ്പോയിലറാണ്.
ആം ആദ്മി പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിനകത്ത് വലിയൊരു ശതമാനമാണ് യഥാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടിയിൽ.